മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി മുള്ളൂർക്കര റേഞ്ച് ജം ഇയ്യത്തുൽ മു അല്ലിമിന്റെ നേതൃത്വത്തിൽ ഇഷ്ക് മജ്ലിസ് cheruthuruthy അത്തിക്കപ്പറമ്പ് മദ്രസ ഹാളിൽ നടന്നു. നിരവധി ആളുകൾ ചടങ്ങിൽ പങ്കെടുത്തു. സമസ്ത കേരള ജം ഇയ്യത്തുൽ മു അല്ലിമീൻ സെൻട്രൽ കൗൺസിൽ മുഹമ്മദ് നബിയുടെ ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി മുള്ളൂർക്കര റേഞ്ച് ജം ഇയ്യത്തുൽ മു അല്ലിമീൻ ഇഷ്ക് മജ്ലിസ് cheruthuruthy അത്തിക്കപ്പറമ്പ് മദ്രസ ഹാളിൽ നടന്നു. സമസ്ത ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ബഷീർ ഫൈസി desamangalam ഉദ്ഘാടനം ചെയ്തു. റേഞ്ച് പ്രസിഡന്റ് അഷ്റഫ് ദാരിമി അധ്യക്ഷത വഹിച്ചു. അത്തിക്കപ്പറമ്പ് മഹല്ല് പ്രസിഡന്റ് പടപ്പ് ഉമർ പതാക ഉയർത്തി. വിവിധ അംഗീകാരം നേടിയവരെ എം പി കുഞ്ഞിക്കോയ തങ്ങൾ അനുമോദിച്ചു. ആദർശ സംഗമത്തിൽ ജസീൽ കമാലി ഫൈസി മുഖ്യപ്രഭാഷണം നടത്തി. P A Shahul Hameed, K A Kasmi, Hamsakutty Maulavi, K M Umar Haji, Shaheer Desamangalam, P K Moosa, P S Kamaruddin Musliyar, Ali Attoor, M M Siddique Maulavi, Umar Anwari, Ismail Al Hasani, Mansoor Ali Saadi, Hafil Umar Ansari, Siddique Al Hasani, Abdussamad Anwari, Abdussalam Anwari, Siddique Athikkapparambu, BAM Ajmal Baqavi, Umar Darimi എന്നിവർ സംസാരിച്ചു.
You are watching VCV News.